നമസ്കാരം. പത്രികാ സമർപ്പണം കഴിഞ്ഞതോടെ നിലവിൽ പുറത്തുവരുന്നത് സത്യവാങ്മൂലത്തിൽ സ്ഥാനാർത്ഥികൾ നൽകിയ അവരുടെ സ്വത്ത് വിവരങ്ങളാണ്. അത് എന്തെന്ന് വെച്ചാൽ സ്വന്തം പേരിലുള്ള സ്വത്തിനേക്കാളും മക്കളുടെ പേരിലും ഭാര്യമാരുടെ പേരിലും കൂടുതൽ സ്വത്തുവകകൾ കാണുന്നു എന്നതു തന്നെ. മാത്രമല്ല, ചിലർക്ക് സ്വന്തമായി വാഹനം പോലും ഉണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. ernakulam UDF സ്ഥാനാർത്ഥി ബാധ്യതയൊന്നുമില്ലാത്ത ഹൈബിക്കും ഭാര്യയ്ക്കും കൂടി 75,38,067 രൂപയുടെ ആസ്തിയുണ്ടെന്ന് വരണാധികാരി അറിയിച്ചു. ഇതുകൂടാതെ ഹൈബിക്ക് പരമ്പരാഗതമായി ലഭിച്ച 32 ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തുണ്ട്. 15.06 ലക്ഷം രൂപ ഹൈബിയുടെ പേരിലും 3.7 ലക്ഷം രൂപ സൗഖ്യം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലും ബാങ്കിലുണ്ട്. ഭാര്യയുടെ പേരിൽ 18.01 ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപവും 14.03 ലക്ഷം രൂപ മൂല്യമുള്ള സ്ഥാവര സ്വത്തുമുണ്ട്. ഹൈബിക്ക് 32 ലക്ഷം രൂപയുടെയും ഭാര്യയ്ക്ക് 15.50 ലക്ഷം രൂപയുടെയും ജംഗമ സ്വത്തുണ്ട്. ഭാര്യയുടെ പേരിൽ 2 ലക്ഷം രൂപയുടെ വായ്പ എടുത്തിരിക്കുന്നു. 23,000 രൂപ വില വരുന്ന സ്വർണം ഹൈബിക്കും 3.9 ലക്ഷം രൂപ വില വരുന്ന സ്വർണം ഭാര്യയ്ക്കും 46,000 രൂപയുടെ സ്വർണം മകൾക്കുമുണ്ട്. ഹൈബിയും ഭാര്യയും ചേർന്ന് 25 ലക്ഷം രൂപയുടെ LIC policy എടുത്തിരിക്കുന്നു. 25,000 രൂപ പോസ്റ്റ് ഓഫീസ് നിക്ഷേപവും ഉണ്ട്. 6.26 ലക്ഷം രൂപയുടെ കാറും ഹൈബിക്ക് സ്വന്തം. ഗതാഗത നിയമം ലംഘിച്ചതിനും സംഘം ചേർന്ന് സമരം നടത്തിയതിനുമായി 6 കേസുകളുമാണ് ഹൈബിയുടെ പേരിൽ ഉള്ളത്. NDA സ്ഥാനാർത്ഥിയായ കണ്ണന്താനത്തിലേക്ക് വന്നാൽ അൽഫോൺസ് കണ്ണന്താനത്തിനും ഭാര്യയ്ക്കുമായി 11 കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ വരണാധികാരി അറിയിച്ചു. കർണാടകയിൽ 3 കോടിയുടെയും ന്യൂഡൽഹിയിൽ 2 കോടിയുടെയും സ്വത്ത് കണ്ണന്താനത്തിന്റെ പേരിലുണ്ട്. ഭാര്യയുടെ പേരിൽ കൊച്ചിയിൽ 1.76 കോടി രൂപ മൂല്യമുള്ള വീടും 35 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ടും 15 ലക്ഷം വില വരുന്ന സ്വർണവും ഉണ്ട്. കണ്ണന്താനത്തിന്റെ കൈവശമുള്ള പെയിന്റിങ്ങിന് 10 ലക്ഷം രൂപ മൂല്യം കണക്കാക്കുന്നു. രണ്ടുപേർക്കും ഓരോ കാർ സ്വന്തമായുണ്ട്. 2.63 കോടിയുടെ ജംഗമ സ്വത്തും 5 കോടിയുടെ സ്ഥാവര സ്വത്തും കണ്ണന്താനത്തിനുണ്ട്. ഭാര്യയുടെ പേരിൽ 2.5 കോടിയുടെ ജംഗമ സ്വത്തും 1.76 കോടിയുടെ സ്ഥാവര സ്വത്തുമുണ്ട്. ചാലക്കുടിയിലെ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനും കുടുംബത്തിനുമായി 2,13,77,869 രൂപയുടെ ആസ്തിയാണ് ഉള്ളത്. ബെന്നി ബെഹനാന്റെ പേരിൽ 99,24,526 രൂപയുടെ വസ്തുവകകളും ഭാര്യയുടെ പേരിൽ 1,53,074,005 രൂപയുടെ വസ്തുവകകളുമുണ്ട്. 22.84 ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപവും 7,98,600 രൂപയുടെ സ്വർണവും 79,000 രൂപ മൂല്യമുള്ള ഇൻഷുറൻസും കുടുംബത്തിനുണ്ട്. ബെന്നി ബെഹനാന്റെ കൈവശം പണമായി 36,000 രൂപയും ഭാര്യയുടെ കൈവശം 3,000 രൂപയുമുണ്ട്. 14,50,000 രൂപ മൂല്യമുള്ള കാറും സ്വന്തം. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും മെട്രോ ട്രെയിനിൽ നിയമം ലംഘിച്ചതിനും ശബരിമലയിൽ നിരോധനം ലംഘിച്ചതിനും ബെന്നി ബെഹനാന്റെ പേരിൽ കേസുണ്ട്.